ലോകപ്രശസ്തമായ കടവല്ലൂരിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന അന്യോന്യത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയുടെ തന്നെ പാർട്ട് വൺ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാർട്ട് വൺ മുഴുവനായി കണ്ടാൽ മാത്രമേ ഈ വീഡിയോ തുടർ വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവൂ. അപ്പോൾ നിങ്ങൾ പാർട്ട് വൺ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോയിൽ അന്യോന്യത്തിന്റെ ചരിത്രത്തെയും ആത്മീയതയെയും കുറിച്ചാണ് പറയുന്നത്.
വിഗ്രഹം.
ആ
ശ്രീരാമൻ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം എടുത്തിട്ട് വിഭീഷണന്റെ കയ്യിൽ കൊടുത്തു. ഇത് ഞാനാന്ന് വിചാരിച്ച്
പൂജിച്ചു.
നീ ആരാധിച്ച പൂജ എന്ന് പറഞ്ഞു. അങ്ങനെ വിഭീഷണന് കൊടുത്ത വിഗ്രഹമാണ് അത്, മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ്. വിഭീഷണൻ അതിനെ ശ്രീരാമൻ എന്ന് സങ്കല്പിച്ച് ആരാധിച്ചു പോയി. ആ വിഭീഷണൻ പിന്നെ പിന്നെ ഏതോ ഒരു സന്ദർഭം വന്നപ്പോൾ ഭീമന്റെ മകനായ ഘടോത്കചന് അത് കൊടുത്തു, ഈ വിഗ്രഹം കൊടുത്തു.
ഉവ്വ് ഉവ്വ്. ഉം.
ഘടോത്കചന് കൈമാറുക. അങ്ങനെ ആ വിഗ്രഹം കൊണ്ട് ഘടോത്കചൻ വന്ന് സഞ്ചരിക്കുന്ന നേരത്താണ് ഈ കടവല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുക.
അങ്ങനെയാണ് ഇവിടെ വന്നത്.
അങ്ങനെ പ്രതിഷ്ഠ അതിന് ചുറ്റും അമ്പലം ഉണ്ടാക്കി ഇതായി. അപ്പോൾ ആ ഘടോത്കചൻ വിഗ്രഹം ഇവിടെ സ്ഥാപിച്ച കാരണം ആ സ്ഥലത്തിന് ഘടോത്കചപുരം, അതാണ് യഥാർത്ഥ പേര്, ഘടോത്കചപുരം.
ഓ ഓ, അത് ചെ-
ഈ ഘടോത്കചപുരം എന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നെ കടവല്ലൂരായി.
അത് വല്ലൂരായി.
അതാണ് എന്റെ
അല്ല, ഘടോത്കചനും ഈ അത് ശ്രീരാമനായിട്ട് സങ്കല്പിച്ചിട്ട് തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്.
അത് ശരിക്കും മുഴുവൻ പറയാൻ പറ്റില്ല.
ആ
ആ അത് വിഭീഷണൻ പറഞ്ഞു, ഐതിഹ്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, ഇതാണ് ഇതിന്റെ ഐതിഹ്യം, ഞാനിത് ശ്രീരാമനായിട്ട് കണ്ടിരുന്നു പറഞ്ഞു.
ആ
അങ്ങനെ ഏതായാലും ഇന്ന് അവിടെ ഇരുന്നോട്ടെ എന്നാണ് ഇവിടെ വിഗ്രഹം സ്ഥാപിച്ച് ഒരു അമ്പലമൊക്കെ പണിത് അങ്ങനെ ജീവിച്ചതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ സ്വരൂപം മഹാവിഷ്ണുവാണ്, ചതുർഭുജമാണ്, നാല് കൈയാണ്.
അപ്പോൾ മഹാവിഷ്ണു.
കാരണം നാല് കൈ എന്ന് പറഞ്ഞാൽ അത് യുഗ്മ യുഗ്മമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. ലക്ഷ്മി നാരായണ മഹാവിഷ്ണു, മഹാവിഷ്ണു മാത്രമേ ഉള്ളൂ.
ആ
ശ്രീരാമന് രണ്ട് കൈയുള്ളൂ, ശ്രീകൃഷ്ണന് രണ്ട് കൈയുള്ളൂ.
അതെ അതെ,
അവർക്കൊക്കെ അച്ഛനും അമ്മയുള്ളതാണ്, ജനന മരണ ചക്രത്തിൽ വരുന്നവരാണ്, ജനിച്ചവരാണ്. അവരോട് തന്നെ രണ്ട് കൈയുള്ളൂ. അവർക്ക് സഹോദരന്മാരുണ്ട്, അച്ഛന്റെ അമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാമുണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ ജനന മരണം ജീവിതം വിവാഹം, അവസാനം അവരെ അവര് അപ്പോഴത്തെ ആ മരണം അല്ലെങ്കിൽ അങ്ങനെ അന്തരികളെ ആ ഒരു അവസ്ഥയിലെത്തുന്നവരുണ്ട്.
മനുഷ്യ ജീവിതം പോലെയുണ്ട്. ആ മരണം വരെ. ആ
അപ്പൊ അതാണ്. അതേസമയം മഹാവിഷ്ണുവിന് ആ അവസ്ഥയില്ല. മഹാവിഷ്ണുവിന്റെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, അങ്ങനെ ചോദ്യമില്ല, അങ്ങനെ ഇല്ല.
അങ്ങനെ ഒരു ചരിത്രം തന്നെ. ആ
കാരണം മഹാവിഷ്ണു ആ ത്രിമൂർത്തികൾ പെട്ടതാണ്.
ആ
ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ത്രിമൂർത്തി.
ത്രിമൂർത്തികൾ ഒരാള്.
തുടക്കം ഭഗവാനാണ് ശിവൻ. ശിവൻ ശിവം എന്ന് പറയും, ശിവൻ എന്ന് പറയാം. ആ ത്രിമൂർത്തി ശിവൻ. ആ ശിവന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് ത്രിമൂർത്തികൾ, ബ്രഹ്മ വിഷ്ണു ശങ്കരൻ. അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ട്. ബ്രഹ്മാവിന് സൃഷ്ടി എന്നുള്ളത്, ആ ആ പരിപാലനം എന്നുള്ളത് മറ്റേ പിന്നെ ശങ്കരന്, ആ അത് ഭക്തിമാർഗം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
സൃഷ്ടി, വിഷ്ണുവിന് സംരക്ഷണം, ശങ്കരനാണ് ശിവൻ. അതെങ്ങനെ
ശിവനെയും ശങ്കരനെയും ഒന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒന്നല്ല, ശിവൻ വേറെ ശങ്കരൻ വേറെ.
ഒന്നല്ല.
ശങ്കരന് രൂപമുണ്ട്. ശങ്കരന് രൂപമുണ്ട് പറഞ്ഞാൽ കഴുത്തിൽ പാമ്പ്, കയ്യിൽ ശൂലം, പിന്നെ ജടയില് ഗംഗ, അതാണ് ശങ്കരന്റെ രൂപം.
ഉവ്വ് ഉവ്വ്. ആ, അപ്പൊ അത് ശിവനല്ല.
അത് ശിവനല്ല. ശിവന് രൂപമല്ല, ശിവൻ ജ്യോതി സ്വരൂപം
അപ്പൊ നമ്മളീ കാണുന്നൊക്കെ ശരിക്കും ശങ്കരനാണ്.
ശങ്കരനാണ്. എന്റെ രൂപത്തിൽ കാണുന്നത് മുഴുവൻ ശങ്കരനാണ്,
അപ്പൊ ശിവതാണ്ഡവം ആടുന്ന ആരാ?
ശങ്കരനാണ്.
ശങ്കരനാണ്.
ആ പക്ഷെ ശക്തി ശിവനിൽ നിന്ന് കിട്ടിയ ശക്തിയാണ്. ശിവ ശിവനാണ് സ്വന്തം ശക്തി വിഷ്ണുവിനും ശങ്കരനും ബ്രഹ്മാവിനും സ്വന്തം.
ഉം.
മൂന്ന് ഇതെടുത്ത് ആ ശക്തി അങ്ങോട്ട് കൊടുക്കുക.
ത്രിമൂർത്തികൾക്ക്. ആ.
അവർ എന്നിട്ട് അവർക്ക് ഓരോ ഡ്യൂട്ടി കൊടുക്കുകയാണ്.
അപ്പൊ ശിവന് രൂപമില്ല.
ശിവനില്ല, രൂപമില്ല. ശിവൻ പരമാത്മാവ്, അനാദി, നിത്യം നിരാകാരം നിർഗുണം നിരുപമൻ എന്നുള്ള നമ്മൾ പല വിശേഷങ്ങൾ പറയാറുണ്ട്.
ഉവ്വ് ഉവ്വ്.
രൂപന്റെ ഭാവ ശക്തി സ്വരൂപമാണ്, പവർ ഹൗസാണ്, ജ്യോതി സ്വരൂപം, നക്ഷത്രമാണ്. അതുകൊണ്ടാണ് ഇന്നും ആ സങ്കല്പം അങ്ങനെ നിൽക്കുന്നത്, ജ്യോതി സ്വരൂപം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ ഇതൊക്കെ എത്ര വർഷം മുന്നേ പഠിക്കാൻ തുടങ്ങി ഈ ചരിത്രം?
ആ ഈ ചരിത്രം ഒരുപാട് കാലമായിട്ട് പുസ്തകങ്ങളിൽ നിന്നും പ്രഭാഷണത്തിൽ നിന്നും ഒരുപാട് സംഘടനകളിൽ നിന്നും ഒക്കെ ബന്ധപ്പെട്ട് അങ്ങനെ എടുത്തതാണ്.
ഇവിടെ തന്നെ കുറെ പ്രഭാഷണങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവുന്നത് അവിടെയൊക്കെ ഇവിടെ വരാത്തവർ ചുരുക്കം വരുള്ളൂ. ഒരു എല്ലാ സ്വാമിമാരും പ്രഗത്ഭന്മാരും ഒക്കെ ഇവിടെ വന്ന് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
അപ്പൊ അതിലൂടെ ആ പ്രഭാഷണത്തിൽ സഹായം വാങ്ങിയിട്ടുണ്ടാവും അതൊക്കെ.
എല്ലാവിധ കലാപരിപാടികളുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാവരും ഇവിടെ അങ്ങനെ വന്നു.
ആ,
ഇത് മഹാക്ഷേത്രങ്ങളിൽ പെട്ടതാണ്. അഞ്ച് ദിവസവും അഞ്ച് പൂജ ഉണ്ട്. എല്ലാ പക്ഷെ വരുമാനം കുറവാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതാണ് മെയിൻ പ്രോബ്ലം.
ആ ഇപ്പൊ ഇതൊക്കെ നടക്കുന്നത് ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം, പിന്നെ ദേവസ്വം ബോർഡ്, കൊച്ചി ദേവസ്വം ബോർഡ് സഹായിക്കും.
പിന്നെ ഈ പുറമുന്ന ആൾക്കാർ വരുമാനം മറ്റേ ഗൾഫാ യു എസ് എ
അങ്ങനെയൊക്കെ അവരെന്തെങ്കിലും സംഭാവന തരും തരും. പിന്നെ കാര്യമായിട്ട് കൊച്ചി ദേവസ്വം ബോർഡ് സംഭാവന എന്തെങ്കിലും തരും, സഹായിക്കും. പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് സഹായിക്കും.
മലബാർ ദേവസ്വം കിട്ടാറില്ല,
അതില്ല, അവർക്കില്ല, അവർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല, ആയിട്ടില്ല.
സാമ്പത്തികം ആയിട്ടില്ല.
സാമ്പത്തിക ശേഷി ഇപ്പോൾ ഉള്ളത് ഗുരുവായൂർ ദേവസ്വത്തിനുള്ളൂ.
ഗുരുവായൂർ ദേവസ്വം
അവരെന്തെങ്കിലും ചെറുതായിട്ട് സഹായിക്കും, കൊച്ചി ദേവസ്വം സഹായിക്കും. പിന്നെ ജനങ്ങളുടെ സംഘടനകൾ ഇതെല്ലാം.
ജനങ്ങളെ സംഭാവനയാണ് കാര്യമായിട്ട്.
പിന്നെ ആ പിന്നെ കുറച്ച് മുമ്പേ ഗവൺമെന്റിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റിന് സഹായം കിട്ടിയില്ല കേട്ടോ, സഹായിച്ചിട്ടുണ്ട്.
ഇപ്പൊ കിട്ടാറില്ല.
ഇപ്പം അങ്ങനെ കിട്ടാറില്ല, സാമ്പത്തിക ഞെരുക്കം കാരണം ഇപ്പം കിട്ടാറില്ല. ആ ഗവൺമെന്റ് സഹായിച്ചിട്ടാണ് ഇപ്പോഴും സഹായിക്കാനുള്ള മനസ്ഥിതിയുണ്ട്, പക്ഷെ ഫണ്ടിൻ്റെ ഇത് കാരണം.
അത് താല്പര്യം
അപ്പം ഇത് നിലനിന്ന് പോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അത് വേണം നമുക്കിങ്ങനെ ഒരു
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇത് ലോകപ്രസിദ്ധമാണ്. ലോകത്തിൽ ഈ ഒരു സ്ഥലത്ത് കൂടാതെ വേറെ എവിടെയും ഇല്ല.
ഈ അന്യോന്യം
ഭാരതത്തിൽ ഒരു അമ്പലത്തിലും ഇങ്ങനെ ചടങ്ങില്ല.
ശരിയാ.
ഈ കടവല്ലൂരിൽ മാത്രമുള്ളൂ ഈ വേദപരീക്ഷണം.
വേദങ്ങളെ പറ്റി രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അതിന്റെ മത്സരം നടത്തുന്നു.
അതെ. ആ പിന്നെ പിന്നെ ഇവിടെ ജാതിയോ മതമോ ഒന്നുമല്ല പ്രസക്തി, സംസ്കാരമാണ് നമ്മുടെ കൾച്ചർ. നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കുന്നു, എന്ത് തിന്നുന്നു, എന്ത് കുടിക്കുന്നു, എന്ത് വാക്കുകൾ ഉപയോഗിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു സമൂഹത്തിൽ, അവിടെയാണ് ആ സംസ്കാരം.
അതിന് നമുക്കൊന്ന്
അങ്ങനെ ആ സംസ്കാരം രൂപീകരണപ്പെട്ടു പോയാൽ ആർക്കും ഇതിന് അർഹത ഉണ്ട്.
അതുണ്ട്.
അതാണ് കാരണം. അമ്പലം എന്ന് പറഞ്ഞാൽ ഒരു പരിശുദ്ധിയുടെ അംശം അതിലുണ്ട്. എല്ലാ സ്ഥാപനം പോലെയല്ല. അത് നമ്മൾ ആദ്യം അംഗീകരിച്ചേ പറ്റൂ.
അല്ല നമ്മൾ
അവിടെ അത് അംഗീകാരം കിട്ടുമ്പോഴാണ് നമുക്ക് ഈ തർക്കത്തിന്റെ ഒരു അവസ്ഥ വരുന്നത്. അമ്പലം പറഞ്ഞാൽ ക്ഷേത്രാരാധനയാണ്, ദേവാരാധനയാണ്, ആ ദേവതാ സംസ്കാരമാണ്. അപ്പൊ ആ സംസ്കാരത്തായിട്ട് ഒത്തുപോകണം, അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശം നടക്കില്ല. അവിടെ നിന്നാണ് പിന്നെ നമ്മള് നോൺ വെജിറ്റേറിയൻ പാടില്ല, മനുഷ്യമാംസാഹാരം വർജിക്കണം.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഉം.
താങ്കൾ പിന്നെ ഇതിൽ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും വായിച്ചിട്ടുണ്ട്.
ഉം.
ചില സമയത്ത് സമയങ്ങളിൽ നമ്മൾ നോൺ വെജ് കഴിച്ചിട്ടുള്ള കുറെ സന്ദർഭങ്ങളുണ്ടായിട്ടില്ല ഈ മറ്റേ വേദങ്ങളിലൊക്കെ ചില
ആ അത് ശരിക്കും കഴിക്കാൻ പ- വളരെ അപൂർവം ചിലപ്പോൾ ഉണ്ടായേക്കാം.
ആ അങ്ങനെ ഒരു ഒന്ന് രണ്ട് ആ
അത് ഒറ്റപ്പെട്ട അതങ്ങനെ പരസ്യമാവില്ല. കാരണം പരസ്യമായി അവരെ മാറ്റി നിർത്തും. രഹസ്യമായിട്ട് ഇപ്പൊ നമുക്കറിയില്ലല്ലോ.
ചില പ്രത്യേക സാഹചര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് നോൺ വെജ് കഴിച്ച സന്ദർഭങ്ങൾ ദേവീ ദേവന്മാർക്കുണ്ടായിട്ടില്ലേ?
ആ അത് പിന്നെ കുറെ അത് മുഴുവൻ പറയാൻ പറ്റില്ല.
ആ
അത് നമ്മൾ എഴുതി ചേർക്കുന്നതാണ് ശരിക്കും.
അപ്പൊ ഇത് നമ്മള്
വാസ്തവ വാസ്തവത്തിൽ അങ്ങനെയൊന്നുമില്ല. ശ്രീരാമൻ എന്ന് പറഞ്ഞപ്പോ ശ്രീരാമന്റെ പേരിൽ അങ്ങനെ കുറെ ആരോപണങ്ങളുണ്ട്. മത്സ്യം പിന്നെ മാംസം കഴിച്ചിരുന്നു, അതില്ലാത്തതാണ്.
ആ
അത് നമ്മളെന്താ വെച്ചാൽ ഈ കൃതികളിലുണ്ട്, എഴുതപ്പെട്ട കൃതികളിൽ.
ഓ ഞാൻ നമുക്കിതിനെ പറ്റി കാര്യം ഗ്രാഹിക്കുന്നില്ല.
ആ കാരണം
പക്ഷെ നമ്മള് പലരിൽ നിന്നും അറിഞ്ഞൊരു കാര്യം ഞാൻ ചോദിക്കുന്നത്.
അത് അത് പറയുമ്പോൾ നമ്മൾ ഈ പറയണ ഈ മേഖല മാറും. കാരണം ദേവതാ സംസ്കാരം എന്ന് പറഞ്ഞ ഒന്നുണ്ട്.
ഉം.
അത് നിലനിന്നിരുന്നത് കൃത ത്രേതായുഗത്തിലാണ്. കൃതയുഗം, ത്രേതായുഗം, ഈ രണ്ട് യുഗത്തിലാണ് ദേവത ദേവതകൾ ഉണ്ടായിരുന്നത്.
മൊത്തം നാല് യുഗ.
ആകെ നാല് യുഗമാണ്.
ആ
ഈ ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം ആകുമ്പോഴേക്കും ദേവതായുഗം കഴിയണം.
ആ
അത് സംസ്കാരം മാറണം. ആരാണോ ദേവന്മാരായിരുന്നത് അവർ അസുരനായിട്ട് മാറണം. കാരണം അസുരന് വേറെ ഗ്രൂപ്പില്ല, ദേവന്മാർ തന്നെ അസുരനായിട്ട് മാറുക.
ദേവനെന്നെ അസുരനായി മാറുന്നു.
അതിന്റെ കാരണം അവരിൽ വികാരങ്ങൾ കടന്നുകൂടുക. കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, അസൂയ, അത്യാർത്തി, വൈരാഗ്യം, വിദ്വേഷം, പക, അങ്ങനെ ഒരുപാട് ദുസ്വഭാവങ്ങളുണ്ട്.
ആ
ഇത് കടന്നു കൂടുമ്പോഴാണ് അവർ അസുരനായിട്ട് മാറുന്നത്. അപ്പോഴാണ് ഈ മാറ്റം വരിക, സ്വഭാവത്തിൽ മാറ്റം വരുന്നത്.
ഉം.
അതുകൊണ്ട് അപ്പോഴാണ് ദുഃഖം വരുള്ളൂ. ആദ്യത്തെ രണ്ട് യുഗങ്ങളിൽ ദുഃഖമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം അവിടെ വികാരങ്ങളില്ല, എൻ്റെ നിൻ്റെ എന്നില്ല.
സന്തോഷം
ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് കോമണാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.
ഒക്കെ എല്ലാവർക്കും. ഉം.
അവിടെ അവിടെ ലൈംഗികമായിട്ടുള്ള ചിന്താഗതി ഇല്ല. ദേവി ദേവന്മാർ പറഞ്ഞ വെറും സഹോദര ബന്ധം.
ഉം.
അവിടെ ഈ ലൈംഗികത സെക്സ് ഇല്ല.
എല്ലാവരും.
എന്നാ എങ്ങനെയാ വംശവർദ്ധന ഉണ്ടാവാന്ന് വിചാരിക്കും. അവര് അവർക്ക് ഒരു സങ്കല്പ ശക്തിയാണ്. അന്ന് അത്രയും അത്രയും സങ്കല്പ ശക്തിയായിരിക്കും.
ആ
അതെന്താണോ മനസ്സിൽ വിചാരിച്ചാലും നടക്കും. സങ്കല്പിച്ചാൽ മതി.
അപ്പൊ അന്ന് ജനങ്ങളെങ്ങനെ?
ജനങ്ങൾ ദേവി ദേവന്മാർ മാത്രമേ ഉള്ളൂ.
ആ ആ
അത് പറഞ്ഞു കൃതയുഗം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ദേവി ദേവന്മാരാണ്.
ഉം.
ഡൈറ്റീസ് എന്ന് പറയും, ഡിവൈൻ ക്വാളിറ്റീസ് എന്ന് പറയും, ആ ദേവതാ ഗുണങ്ങൾ. അത് നൂറ് ശതമാനം. ഈ നൂറ് ശതമാനത്തിന് നമ്മൾ പിന്നെ തുടക്കമാണ്, സൃഷ്ടിയുടെ തുടക്കം. ഓരോ അമ്പത് കൊല്ലം കഴിയും തോറും ഒരു ശതമാനം കുറയും.
ആ, അങ്ങനെ
അങ്ങനെ സൃഷ്ടി. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ സൃഷ്ടിയുടെ രഹസ്യം ഭഗവാനിൽ നിന്നാണ് തുടക്കം.
ഉം.
സാക്ഷാൽ ശിവൻ, പരമശിവൻ, പരമാത്മാവ്, പരംജ്യോതി, പരമ്പൊരുൾ, നമ്മൾ എന്തൊക്കെ പേരിലൊക്കെ പറയാം.
ശിവൻ ആ.
അതൊരു ശക്തി സ്വരൂപ, ജ്യോതി സ്വരൂപ. ആ ജ്യോതി സ്വരൂപിന്റെ ശക്തമായ ഒരു സങ്കല്പത്തിൽ നിന്നാണ് നമ്മൾ പിന്നെ നമ്മൾ ആ ബിഗ് ബാങ് തിയറിയും ശാസ്ത്രം പറയുന്ന അത് പറയുക, ഓങ്കാരം എന്നോ പല രൂപത്തിൽ പറയപ്പെടുന്നുണ്ട്.
ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ ഒരു ബെസ്റ്റിങ്, ആ സ്ഫോടനത്തിൽ നിന്നാണ് പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി. പിന്നെ അങ്ങനെ ഒരു സങ്കല്പം വരിക. ആ സങ്കല്പം പിന്നെ ഭഗവാന്റെ സങ്കല്പം നിന്നാണ് പിന്നെ ത്രിമൂർത്തികൾ ആദ്യം ഉണ്ടാവുന്നത്, ബ്രഹ്മ, വിഷ്ണു, ശങ്കരൻ. കാരണം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി. അത് നമ്മൾ ഗോഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ ഈശ്വരൻ എന്ന് പറയും, ഭഗവാൻ എന്ന് പറയും, ദൈവം എന്ന് പറയും, പടച്ചവൻ എന്ന് പറയും, ഈശോ എന്ന് പറയും, സൃഷ്ടികർത്താവ് എന്ന് പറയും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. എല്ലാം ഒരാൾ വ്യക്തി തന്നെ, വ്യക്തി തന്നെ.
എല്ലാം ഒറ്റ ഒന്നിനെയാണ്. എപ്രകാരമാണ് നമ്മൾ കുടിക്കാൻ വെള്ളത്തിന് ഒരു ഗ്ലാസ് വെള്ളം തരുമെന്ന് നമ്മൾ കേരളത്തിൽ പറയും. തമിഴ്നാട്ടിൽ പോയാൽ ഒരു ഗ്ലാസ് തണ്ണി കൊടുക്കുന്നു പറയും. ഹിന്ദിയിൽ പോയാൽ മുझे പാനി ദോ എന്ന് പറയും. ഇംഗ്ലീഷാണെങ്കിൽ ഗിവ് മീ സം വാട്ടർ എന്ന് പറയും. ഒരേ സാധനത്തിൽ പല ഭാഷകളിലും നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെയാണ് ഈ ഭഗവാൻ. ഈശ്വരൻ എന്ന് പറയാം, ദൈവം എന്ന് പറയാം, പടച്ചവൻ എന്ന് പറയാം, അള്ളാഹ് എന്ന് പറയാം, ഈശോ എന്ന് പറയാം, കർത്താവ് എന്ന് പറയാം, എന്ത് പറഞ്ഞാലും ആ ഒന്നാണ്. പല പേരിൽ പറയപ്പെടുന്നു. ഇതൊക്കെ തന്നെ രൂപമില്ലാത്തതാണ്. രൂപം ഭാവം ഒന്നുമില്ല, ഒരു ശക്തി സ്വരൂപമാണ്.
ഇല്ല.
ഈ രൂപത്തിൽ വരുമ്പോൾ അത് ഭഗവാനല്ല, ഭഗവാന്റെ സൃഷ്ടിയായിട്ട് മാറി.
ആ,
അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യത്തെ സൃഷ്ടിയാണ് ത്രിമൂർത്തികൾ, ബ്രഹ്മ, വിഷ്ണു, ശങ്കരൻ.
ത്രിമൂർത്തികൾ വിഷ്ണു.
അവർക്ക് രൂപമുണ്ട്. ബ്രഹ്മാവിന് രൂപമുണ്ട്, ശങ്കരന് രൂപമുണ്ട്, വിഷ്ണുവിന് രൂപമുണ്ട്. പിന്നെ അവതാരങ്ങൾ വരുന്നു.
പരമാത്മാവ് തന്നെ ശിവനാണ്.
ശിവനാണ്, ശിവനാണ് പരമാത്മാ, പരംജ്യോതി.
അപ്പൊ നമ്മളിപ്പോ കാണുന്ന ശിവൻ ശങ്കരനാണ്.
അത് ശങ്കരനാണ്. അത് ഭക്തിയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
ആ,
അതുപോലെ തന്നെ നമ്മുടെ ഒന്നാം നമ്പർ പിന്നെ ഈ മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ശ്രീകൃഷ്ണൻ. രണ്ടും ഒരേ ശക്തിയാണ്.
അതെ, അത് അത് അങ്ങനെയല്ല അല്ലേ?
ആ പക്ഷെ അതേ ആ സമയം ഈ ശ്രീകൃഷ്ണനെ കഥയിൽ കൂടി എത്രയാ നമ്മൾ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട് പല അവസരങ്ങളിലും.
ഓ,
പിന്നെ കുട്ടിക്കാലത്ത് വെണ്ണ കെട്ടു, സ്ത്രീകളുടെ വസ്ത്രങ്ങൾ മാറ്റി വെച്ചു.
ആ, അത് പിന്നെ ഒരു ഗ്രന്ഥായിട്ട് വരുമ്പോ അതിൻ്റെതായ മാറ്റം.
അത് അതവൻ അത് അത് ഗ്രന്ഥകർത്താക്കളുടെ എഴുതി ചേർത്താം, ഇവര് ഉത്തരവാദിയല്ല.
ആ, കാരണം അത് വായി വായിക്കാനും ഞങ്ങൾ ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ്.
ആ പക്ഷെ പക്ഷെ ഇവരെ വ്യക്തിത്വത്തെ ബാധിക്കാൻ പാടില്ല.
ആ,
അതുപോലെ ഒരുപാട് പേരെ കൊന്നു, ഒരുപാട് യുദ്ധം ചെയ്തു.
ഉവ്വ് ഉവ്വ്.
ശ്രീരാമനൊക്കെ എന്താ പറയാ, പതിനാലാം പതിനാലായിരം അത് പോട്ടെ, പതിനാലായിരം രാക്ഷസന്മാരെ രണ്ട് മൂന്നാം മൂന്ന് മണിക്കൂർ കൊണ്ട് കൊന്നു എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ കൊലപാതക
ഈ കംസനെ കൊന്നത് അതുപോലെ മാതിരിയാ. അതെന്നാണ് അവരുദ്ദേശിക്കുന്ന അത്രയും ശക്തിയുള്ള ഒരു
എന്തായാലും കൊലപാതകം കൊലപാതകം തന്നെയാണ്.
അതൊക്കെ അത്ര തന്നെയാണ്.
അത് നമ്മൾ പറയാൻ നിഷേധിക്കാൻ പറ്റില്ല.
അത് അസുരനായ മനുഷ്യനായി.
അത് അതൊക്കെ ഇവര് ശരിക്കും അത് കാരണമാണ് നമ്മൾ വിമർശിക്കപ്പെടുന്നത്.
ആ, ഉവ്വ് ഉവ്വ് അത്
നിങ്ങൾ ദേവൻ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തു, ഇതൊന്നും ഇല്ലാത്ത. അത് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ സീത, സീത ദേവിയാണ്.
ആ,
ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, കട്ടുകൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നാമതാണ് കള്ളന്മാരില്ല. ശ്രീരാമൻ സീത ഉള്ളപ്പോ കള്ളന്മാരോ അസുരന്മാരോ ഒന്നുമില്ല, ദേവന്മാർ മാത്രം മാത്രമേ ഉള്ളൂ.
ദേവന്മാർ മാത്രമല്ല.
അപ്പൊ ഇത് കഥ എഴുതിയപ്പോ എന്തായി? കട്ടുകൊണ്ടുപോകലായി, ബലപ്രയോഗമായി, യുദ്ധം ചെയ്യലായി.
അങ്ങനെ രാവണനെ അങ്ങനെ കഥയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്.
എന്തൊക്കെ യഥാർത്ഥത്തിൽ രാവണൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ പറഞ്ഞ ഈ വികാരങ്ങളാണ്, പഞ്ചവികാരങ്ങളാണ്.
ഉം.
കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം. അത് പുരുഷനായാലും അഞ്ച് വികാരമുണ്ടോ, സ്ത്രീയായാലും അഞ്ച് വികാരമുണ്ടോ. അങ്ങനെ അഞ്ചഞ്ചും പത്ത് വികാരം, പത്ത് തല, ദുഷ്ടതല.
അതാണ് പത്ത് തലയിൽ.
അതാണ് ഈ രാവണന്റെ പത്ത് തലയെ ചിത്രീകരിക്കുന്നത്. പത്ത് ദുർവികാരങ്ങളാണ്, അസുരന്റെ പ്രതീക, ദുർഗുണങ്ങളുടെ പ്രതീകം അതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ രാമൻ നിഗ്രഹിക്കുക പറഞ്ഞാൽ ഈ വികാരങ്ങളെയാണ് നിഗ്രഹിക്കുന്നത്.
ഉം.
എന്നാൽ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നടക്കേണ്ടതാണ്. ഈ സംസാരമെങ്കിലും കേൾക്കുന്ന നിങ്ങളും പുറത്തുള്ള എല്ലാവരിലും ഇതുണ്ട്. നമുക്കത് ഒഴിവാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അത് പറ്റില്ല.
കാരണം വെച്ചാൽ നമ്മൾ ആ ജനിച്ചു വളർന്ന പരിതസ്ഥിതി, നമ്മുടെ ഉത്ഭവം, വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറയില്ലേ, ഇപ്പോഴും നമ്മുടെ പരിധി പരിതസ്ഥിതി എല്ലാം അങ്ങനെ നമ്മൾ നിർബന്ധിതരാവുകയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ അംശമുണ്ട്. പക്ഷെ ഇത് കലികാലാണ്, കലികാലത്തിന്റെ അവസാന സമയമാണ്. ഇപ്പൊ നമ്മൾ ശുദ്ധീകരിക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് കലികാലത്ത് ഏറ്റവും നല്ല കാലം കലികാലാണെന്ന് പല പ്രഗത്ഭർക്കും പറഞ്ഞത്.
അത് സ്വയം ശുദ്ധീകരിക്കുകയാണ്.
ആ ആത്മശുദ്ധീകരണം, നമ്മൾ സ്വയം ശുദ്ധീകരിച്ച് നമ്മൾ ആ ദേവതാ സമാനം ആകണം.
ഉം. അതിന് എത്ര പേ എത്ര പേർക്ക് പറ്റും?
എങ്കിലാണ് അപൂർവം പേർക്ക് പറ്റും. അതിന് പരിമിതി, അതിനൊക്കെ ഒരു കണക്കുണ്ട്, ഇത്ര പേർക്കേ പറ്റുള്ളൂ.
ആ ആ അതവർക്കറിയാം.
ആ അത് കണക്ക്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോ കൃതയുഗത്തിൽ സൃഷ്ടിയുടെ ഈ പ്രവർത്തനത്തൊക്കെ ഏകദേശം ഒമ്പത് ലക്ഷത്തോളം ദേവീദേവന്മാരാണ്.
ഉം.
ഒമ്പത് ലക്ഷം.
ഉം.
ആ ഒമ്പത് ലക്ഷം പിന്നെ പോയിട്ട് പിന്നെ വർദ്ധിച്ച് വർദ്ധിച്ച് കൃതയുഗം കഴിഞ്ഞു, ത്രേതായുഗം ആകുമ്പോഴേക്കും അത് ഒരു കോടി ദേവന്മാർ.
ഉം.
ഈ ഒരു കോടിയാവുന്ന സന്ദർഭം അവർ ശാരീരിക ബന്ധത്തിലല്ല, സങ്കല്പത്തിലാണ്.
ഉം.
അവർ കുറെ കൂടി ചെല്ലുമ്പോൾ അവർക്ക് ഒരു നമ്മൾ പറഞ്ഞില്ലേ ബോറടിക്കുക അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു അവസരം അവർക്ക് തോന്നുന്ന ഒരു ഉണ്ണിയായിക്കളെ എന്ന് തോന്നുന്നു. അത് വളരെ നിമിഷം ഒന്നിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് അത് സങ്കല്പിക്കാണ് ഇന്നാള്.
ആ
അപ്പൊ ആ സങ്കല്പ ശക്തിയാണ് സംഭവിച്ചത്. കാരണം അന്ന് അന്നത്തെ കാലഘട്ടം അങ്ങനെ പ്രകൃതി അടിമയാണ്. അങ്ങനെ സങ്കൽ സങ്കല്പിച്ചാൽ മതി.
ആ പ്രകൃതി പ്രകൃതിനെ അപ്പൊ അടിമയാക്കി വെക്കുക.
നമുക്ക് മഴ വേണമെങ്കിൽ മഴ പെയ്യും. ആ അടിമയാണ് അന്ന്, അത് നമ്മുടെ അടിമയാണ്.
ആ ആ അത് പ്രകൃതി നമുക്ക് തന്നിരിക്കും.
നമ്മൾ എന്താണ് സങ്കല്പിച്ചത് അതുപോലെ നടക്കും. ആ അന്നത്തെ അത്രയും ശുദ്ധമാണ് അത്. അപ്പൊ ഉദാഹരണമായിട്ട് നല്ലൊരു മാമ്പഴം പഴുത്ത് വെക്കുന്നതാണെങ്കിൽ നല്ല മാമ്പഴമാണല്ലോ എന്നാൽ കിട്ടിയാൽ നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, ആ ശി ശിഖരം ആ കൊമ്പ് ഇങ്ങനെ താഴ്ന്നു വരും.
അതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പഴയ കാലത്ത്.
ആ സത്യമാണ് അത്, സത്യങ്ങളാണ്. അന്ന് അന്നും മൃഗങ്ങളുണ്ട്, ആനണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്. പക്ഷെ അവർക്ക് ഹിംസ ഇല്ല.
ഉം.
സത്യത്തിൽ പറഞ്ഞാൽ ഹിംസ പഠിപ്പിച്ചു കൊടുത്തത് നമ്മളാണ്.
നമ്മള്
ദ്വാപരയുഗം തൊട്ട് നമ്മളാണ് ആദ്യം ഹിംസ പഠിപ്പിച്ചു കൊടുത്തത് എല്ലാവർക്കും.
എല്ലാവർക്കും, മൃഗങ്ങൾക്കും.
തമ്മിൽ തമ്മിൽ ഈ ഭേദം വന്നു, വികാരങ്ങൾ വന്നു. ഇന്നും നടക്കുന്നതല്ല, വികാരങ്ങളാണ് എല്ലാത്തിനും പ്രശ്നം. അഹങ്കാരം, ഞാനെന്ന ബോധം, വലിപ്പച്ചെറുപ്പ വ്യത്യാസം, കാമം, ക്രോധം, ഇതാണ് എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ദുഃഖത്തിനും കാരണം അതാണ്. ഇതൊക്കെ നമുക്ക് ആഴത്തിൽ ആലോചിച്ചാൽ മനസ്സിലാവും.
അത്ര ആഴത്തിൽ
ഓരോ വ്യക്തികൾക്കും പ്രശ്നങ്ങളും ദുഃഖങ്ങളും. എന്താ കാരണം? വികാരങ്ങൾ. ഈ വികാരങ്ങൾ ഇല്ലാക്കാൻ ഇല്ലാതാക്കാൻ ഒരു പ്രശ്നമില്ല. ഒന്നും എൻ്റെ അല്ല, എനിക്കൊന്നും വേണ്ട, കഴിഞ്ഞു.
അത്
ഇല്ല എന്ന് മുഴുവൻ നമുക്ക് പറയാൻ പറ്റില്ല.
അങ്ങനല്ലേ? ആ
ഇപ്പോഴും ജൈന മതത്തിൽപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്.
ഉം.
അവർക്കൊന്നും വേണ്ട, പൈസ വേണ്ട, പൈസ കൊടുത്താൽ അവർ വാങ്ങില്ല, കൈകൊണ്ട് തൊടുപോലും.
ഇല്ല, ജൈനന്മാരെ
ആ ശരിക്കും അവർക്ക് വസ്ത്രം വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എങ്കിലും പൊതു സമൂഹത്തിനിടയിൽ ജീവിക്കാൻ വേണ്ടി അവർ
വസ്ത്രമില്ലാതെ ജീവിക്കാൻ പറ്റില്ല,
അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ്. പക്ഷെ അവരൊന്നും ആരോടും അങ്ങനെ അത് വേണം ഇത് വേണം ആഗ്രഹമില്ല.
ആവശ്യപ്പെടാറില്ല.
വാഹനങ്ങളിൽ അങ്ങനെ പോകാറില്ല, വാഹനം ഉപയോഗിക്കില്ല.
ഉം.
ഒരു ലൗകിക വസ്തുക്കളിലവർക്ക് താല്പര്യമില്ല, ഒന്നും വേണ്ട. ഭിക്ഷ യാചിച്ച് എന്താ കിട്ടി അത് കഴിക്കും.
അത് കഴിച്ച് ജീവിക്കാൻ.
അങ്ങനെ ആ ഒരു അതാണ് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ കുറെ പഠിക്കണം. നമ്മള് നമ്മളിത് ഇത് കാണുമ്പോൾ ഇതിന്റെ അപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട്.
പഠിക്കാനേ ഉണ്ട്, പഠിക്കാനേ ആരും തയ്യാറില്ലല്ലോ.
തയ്യാറാണ്.
<laughs> അതാണ്
അതുകൊണ്ടാണ് ഞാൻ എവിടെയോ പാടുന്ന കേട്ടിട്ട് യുഗത്തിന് വെച്ച് നല്ലത് കലിയുഗമാണ്. കാരണം നന്നാവുള്ള സമയമാണ്.
സ്വയം നന്നാവാനുള്ള സമയം.
നമ്മൾ ഏറ്റവും മുകളിൽ ഏറ്റവും നൂറ് ശതമാനമായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു അമ്പത് കൊല്ലം കഴിയുമ്പോൾ തൊണ്ണൂറ്റൊമ്പതായി, വീണ്ടും അമ്പത് കഴിയുമ്പോൾ തൊണ്ണൂറ്റെട്ടായി.
ആ
അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഒരു യുഗം എന്ന് പറഞ്ഞാൽ ശരിക്കും ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൊല്ലമുള്ളൂ, ലക്ഷക്കണക്കിന് മുന്നേ.
ഒരു യുഗം. ആ
ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൊല്ലം കഴിയുമ്പോഴേക്കും ഇരുപത്തഞ്ച് ശതമാനം ഡിവൈൻ ക്വാളിറ്റീസ് കുറയും, ദിവ്യ ഗുണങ്ങൾ കുറയും, എഴുപത്തഞ്ചാവും. അതാണ് ത്രേതായുഗം. അപ്പൊ ഈ ത്രേതായുഗം ആകുമ്പോഴേക്കും നൂറ് ശതമാനം ഉണ്ടായിരുന്ന ദിവ്യ ഗുണം എഴുപത്തഞ്ചായി കുറഞ്ഞു ശ്രീരാമന്റെ.
എഴുപത്തഞ്ച്. മറ്റേത് എന്ത് അടുത്തത്?
ആ അങ്ങനെ ത്രേതായുഗം എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം ഒന്നുമില്ല, എഴുപത്തഞ്ച് മുക്കാൽ ഭാഗമുള്ളൂ.
ആ
മഹാവിഷ്ണുവിന്റെ നൂറ് ശതമാനം ഉള്ളത് ശ്രീരാമാകുമ്പോഴേക്കും എഴുപത്തഞ്ചായി ത്രേതായുഗം. ഈ ത്രേതയുടെ വാക്കിന്റെ അർത്ഥം തന്നെ ത്രേത ത്രീ ഫോർ മുക്കാൽ എന്നാണ്, സെവൻറ്റി ഫൈവ് പെർസെന്റ് ആ വാക്കിന്റെ അർത്ഥം ത്രേത.
ആ മുക്കാല്. അങ്ങനെ അത് സംസ്കൃത വാക്കല്ലേ ത്രേതായുഗം എന്ന് പറയുന്നത് തോന്നുന്നുണ്ട്.
ആ ആ അങ്ങനെ സംസ്കൃതം ഹിന്ദിയും അങ്ങനെ പറയും.
ആ
സംസ്കൃതം ഹിന്ദിയും കുറെ ബന്ധങ്ങളുണ്ട്.
അപ്പൊ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളുള്ളൂ.
ആ ആ കൃതം എന്ന് പറഞ്ഞാൽ കൃതം, that which is created എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാക്കിയത് കൃതം.
ആ
അപ്പൊ ആ ഭഗവാന്റെ അതേ ഗുണത്തിലും മുഖത്തിലുള്ളതാണ്. അതാണ് ആ നൂറ് ശതമാനം. ഭഗവാൻ എല്ലാം കഴിഞ്ഞതാണ്.
ഉം അതന്നെ.
ഭഗവാൻ ആ പറയുന്നുണ്ട് സർവഗുണ സമ്പന്നൻ, സമ്പൂർണ്ണ നിർവികാരി, സകലകലാവല്ലഭൻ, എന്താ സർവജ്ഞാനം ഉള്ള ആള്, സർവശക്തിവാൻ, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേ സങ്കല്പത്തിൽ ഉണ്ടാക്കിയതാണ് ബ്രഹ്മ വിഷ്ണു മഹേ മഹേശ്വരൻ ത്രിമൂർത്തികൾ. ആ അതാണ് പിന്നെ വിഷ്ണുവായിട്ട് തുടങ്ങി ആ നൂറിനാ തുടങ്ങാം. അത് ഓരോ അമ്പത് കൊല്ലം നൂറിൽ തൊണ്ണൂറ്റൊമ്പത് കുറച്ച് കുറച്ച് ഇപ്പോൾ ത്രേതാകുമ്പോഴേക്കും എഴുപത്തഞ്ച് ശതമാനം ഓരോ അമ്പത് കൊല്ലം.
ഉം കഴിഞ്ഞു.
കാരണം എല്ലാ ശക്തി ഇന്നും നമുക്കറിയാം. ഇപ്പോൾ ഒരു ഭഗവാൻ എവിടെ വിഗ്രഹങ്ങളോ പ്രതിഷ്ഠ എന്തെങ്കിലും കുറെ കാലം കഴിഞ്ഞാൽ ഒന്ന് റീചാർജ് ചെയ്യേണ്ടി വരും.
ഉവ്വ് ഉവ്വ്.
നമ്മൾ കലശം ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പേര് പറഞ്ഞിട്ട്, കാരണം ആ ചാർജ് കുറഞ്ഞു, കാലക്രമേണ ചാർജ് കുറയും.
ആ ആ
ആദ്യം കൊടുത്ത സങ്കല്പത്തിൽ ആ വായിച്ച ശക്തി ഉണ്ടല്ലോ, കാലക്രമേണ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു.
ഉവ്വ് ഉവ്വ്. അത് നമ്മൾ ഈ ഒരു പ്രതിഷ്ഠ നടത്തിയ പന്ത്രണ്ട് വർഷം കൂടുമ്പോ വീണ്ടും പിന്നെ പ്രതിഷ്ഠ
ആ ആ ആ ആ പന്ത്രണ്ട് ക്ഷേത്രം അതിന് ചാർജ്, ആ പോസിറ്റീവ് ചാർജ് അത് പോയി അത് റീചാർജ് ചെയ്യണം.
ആ, അപ്പൊ വീണ്ടും നമ്മൾ അതിനെ റീചാർജ്.
നമ്മൾ ഇന്നൊക്കെയാണിപ്പോൾ അത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്.
അതെ അതെ
നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്നുണ്ട്, ടോർച്ച് റീചാർജ് ചെയ്യുന്നുണ്ട്, ഒക്കെ റീചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ചാർജ് നിലനിൽക്കില്ല. ചാർജ് ചെയ്താൽ അപ്പം ഉണ്ടാവും, പിന്നെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു അങ്ങനെ കുറഞ്ഞ് ത്രേതായുഗം നമ്മൾക്ക് അത് എഴുപത്തഞ്ചായി. അങ്ങനെ ത്രേതായുഗത്തിന് ശ്രീരാമൻ രാജ്യം ഭരിച്ചു തുടങ്ങി. അങ്ങനെ ശ്രീരാമൻ ഒന്ന്, ശ്രീരാമൻ രണ്ട്, അങ്ങനെയാണ് അങ്ങനെ വരിക.
അതെ.
ആ പേരിലെ വരിക രാമനെന്ന്.
ആ.
അങ്ങനെ വന്ന അതിന് പന്ത്രണ്ട് ജന്മ അതിൻ്റെ കണക്ക്. കൃതയുഗത്തിൽ എട്ട് ജന്മ മഹാവിഷ്ണുവിൻ്റെ.
ഉം.
ആ അതിൽ മഹാവിഷ്ണു രാജ്യം ഭരിച്ചാണെങ്കിൽ ഭരണം തുടങ്ങുമ്പോൾ പേര് നാരായണൻ എന്നാണ്.
അതെ
ശ്രീകൃഷ്ണനും നാരായണനും വിഷ്ണു മൂന്നൊന്നാണ്, നൂറ് ശതമാനം.
അതെ.
അത് അത് ഭരണം തുടങ്ങുമ്പോൾ നാരായണൻ എന്നാണ് പറയുന്നത്. ആ നാരായണന്റെ കൂടെയുള്ള ആ യു യുഗൾ, ആ യുഗ്മഭാവമാണ് ലക്ഷ്മി. അതാണ് ലക്ഷ്മി നാരായണൻ. അതാണ് രണ്ടും രണ്ടും നാല് കൈ, രണ്ട് കൈ ലക്ഷ്മിയുടെ, രണ്ട് കൈ നാരായണന്റെ.
ആ
അതാണ് വിഷ്ണുവിന് ചതുർഭുജം. എന്തുകൊണ്ടാണ് വിഷ്ണുവിന് നാല് കൈ എന്ന് ചോദിക്കും?
ആ ചതുർ
വിഷ്ണു രണ്ട് കൈ നാരായണന്റെ കൈ, രണ്ട് കൈ ലക്ഷ്മി നാരായണ.
ഉം.
അതുകൊണ്ട് തന്നെ ഈ നാല് കൈ ഉണ്ടെങ്കിൽ രണ്ട് കൈ പുരുഷന്റെ കൈയും രണ്ട് കൈ സ്ത്രീയുടെയും ആവണം.
രണ്ട് കൈ സ്ത്രീ കൈ.
ഞാൻ പിന്നെ എനിക്ക് അധികം എന്താ പറയുക വിഗ്രഹങ്ങൾ ഞാൻ നോക്കി നോക്കിയിട്ടില്ല കേട്ടോ. ശരിക്കും അതാണ് എൻ്റെ സങ്കല്പം,
അപ്പൊ രണ്ട് കൈ പുരുഷന്റെ, രണ്ട് കൈ സ്ത്രീയിലാണ്.
സ്ത്രീകൾ.
അത് ലക്ഷ്മി നാരായണായ സ്ത്രീയായി മാറി.
അതാണ് ലക്ഷ്മി നാരായണൻ. ആ ലക്ഷ്മി നാരായണൻ എന്നുള്ള സങ്കല്പമാണ് വിഷ്ണു.
ആ
നാല് ചതുർഭുജം. അത് വന്ന് ശ്രീരാമനിക്ക് ഇവിടെ ചതുർഭുജം
അത് ഇവിടെ അങ്ങനെയാണോ? ഇപ്പൊ നമ്മള് അതില് രണ്ട് കൈ സ്ത്രീ
അത് എനിക്ക് എനിക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല.
അത്ര അറിയില്ല.
ആ പിന്നെ ഇന്നത്തേക്ക് ആരും ആരും ശ്രദ്ധിക്കുന്നില്ല.
ഇല്ലില്ല, ജനങ്ങൾക്ക് അതിനെ പറ്റി അറിവില്ലാത്ത കൊണ്ടാണ് അല്ലേ?
ഉം. ഇന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും ഒന്നും അറിയാനും മെനക്കെടുന്നില്ല. അതാണ് എന്താ ജന എന്താണോ മറ്റുള്ളവർ കാണുന്നത് അത് നമ്മൾ അനുകരിക്കുക.
ഈ വേദങ്ങൾ ആ ആ വേദങ്ങളെ പറ്റി വളരെ ഇതായിട്ട് ഗാഢമായിട്ട് പഠിക്കുന്നവരാരും തന്നെ ഇല്ല.
അതാണ് ഇപ്പോഴും തന്നെ ഇവിടെ ഇപ്പോൾ ഇത് വിഷ്ണുവിന്റെ ക്ഷേത്രമാണ് ശ്രീരാമന്റെ ആകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുണ്ട്.
ആ
ആ അല്ല, അത് ശ്രീരാമൻ തന്നെയാണ്, ശ്രീരാമനാണ്. അങ്ങനെ അങ്ങനെ ഉറച്ചുപോയി ആ സങ്കല്പം.
അല്ല, അതിനി മാറ്റാൻ പറ്റുന്നു.
ആ ആ
അതിപ്പോ ചേട്ടൻ പറഞ്ഞ പറഞ്ഞിട്ട് എനിക്കറിയാം.
ആ അതെങ്ങനെ പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ പല ചിലരൊക്കെ മാറുന്നുണ്ട്, ശരിയാണ് പറയുന്നത് മനസ്സിലാവുന്നുണ്ട്.
ഞാന് ആ
ഇപ്പൊ ഇതും തന്നെ ആർക്കിയോളജി അംഗീകരിച്ചാലും വിഷ്ണു ടെമ്പിൾ എന്ന് പറയും. കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള പുരാവസ്തു വകുപ്പുണ്ടല്ലോ, അവരെ കീഴിലാണത് ഈ അമ്പലം.
ഉവ്വ്. അപ്പൊ അത് ഏത് രൂപത്തിലിട്ട് വിഷ്ണുവിന്റെ
ആ വിഷ്ണു ക്ഷേത്രങ്ങളൊക്കെ അവർ കാണുന്നത്.
ആ ഓ
അവർ അത് സത്യം, അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. കാരണം അതാണല്ലോ, അതാണ് ശരി.
അതാ ആ.
വിഷ്ണു ടെമ്പിളാണ് ചതുർഭുജ.